ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേരളത്തെ നടുക്കിയ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് ദിവസം മുമ്പേ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തിരുവാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് വയസ്സുകാരിയുടെ ഒരു മരണം, അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്ന് പറയുന്ന രീതിയിലുള്ള മരണവാർത്ത നാം എല്ലാവരും വളരെ ദുഃഖത്തോടെ കേട്ടിട്ടുണ്ടാവും. അപ്പം ഇതിലാരെയും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് ആ അമ്മയ്ക്ക് മാനസികാസ്വാസ്ഥ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ള പല നിഗമനങ്ങളും ഈ അടുത്തായിട്ട് എത്തിപ്പെടുന്നുണ്ട്. അവർ തൈറോയ്ഡ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചിരുന്നു എന്നുള്ളതൊക്കെയാണ് അതിനെ കാണപ്പെടുന്നത്. നമുക്കറിയാം, തൈറോയ്ഡ് എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥികളിൽ ഒന്നാണ്. അത് തൈറോക്സിൻ എന്ന് പറയുന്ന വളരെ പ്രധാനമായിട്ടുള്ള ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പലപ്പോഴും തൈറോക്സിൻ ഹോർമോൺ കൂടുന്നതോ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന അവസ്ഥയോ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം എന്ന അവസ്ഥയോ മാനസിക രോഗങ്ങളോ രോഗങ്ങളോ അതിൻ്റെ ലക്ഷണങ്ങളോ ആയിട്ടൊക്കെ ആളുകൾക്ക് പ്രകടമാവാറുണ്ട്. അപ്പം ബേസൽ മെറ്റബോളിക് റേറ്റ് അഥവാ ശരീരത്തിൽ എനർജി ചെലവഴിക്കുന്ന റേറ്റ് വളരെയധികം കൂടുകയാണ് തൈറോക്സിൻ്റെ അളവ് കൂടുമ്പോൾ ചെയ്യുന്നത്. അതനുസരിച്ച് പലപ്പോഴും സൈക്കോട്ടിക് സിംറ്റംസ് അല്ലെങ്കിൽ വളരെ ഹൈപ്പർ ആക്ടിവിറ്റി സിംറ്റംസ് ഒക്കെ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്ന രോഗികളിൽ കണ്ടുവരാറുണ്ട്. നേരെ മറിച്ച് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന രോഗികളിൽ അല്ലെങ്കിൽ മറ്റു ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്ന രോഗികളിൽ ഡിപ്രഷൻ, വിഷാദം തുടങ്ങിയ ലോ മൂഡൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകളും കണ്ടുവരാറുണ്ട്. അപ്പോൾ പലപ്പോഴും പേഷ്യൻസിന് ഇത്തരം സിംറ്റംസ് ആണുണ്ടെങ്കിൽ, ഇത്തരം സൈക്യാട്രിക് സിംറ്റംസ് ആണുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു സൈക്യാട്രിക് ഡയഗ്നോസിസ് വെക്കുന്നതിന് മുന്നേ കൃത്യമായിട്ട് തൈറോയിഡൊക്കെ മുതലായിട്ടുള്ള ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Thank you.
Stay healthy. Follow for more.